നമ്മുടെ കൂടെ ഒരു കലാകാരിയെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എൽ പി വിഭാഗം നാടോടി നൃത്തം അല്ലേ? അപ്പോൾ എൽ പി വിഭാഗം നാടോടി നൃത്ത മത്സരത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു കൊച്ചു മിടുക്കിയുണ്ട്. പേരെങ്ങനെയാ?
ദീക്ഷിത. ദീക്ഷിത.
ദീക്ഷിത. ഏത് സ്കൂളാ ദീക്ഷിത?
കല്യാട് എ പി സ്കൂളിൽ.
ആദ്യമായിട്ടാണ് മത്സരം കിട്ടുന്നത്? കഴിഞ്ഞ വർഷം പങ്കെടുത്തായിരുന്നു?
ആ, ഞാൻ എല്ലാ കൊല്ലം മത്സരിക്കലുണ്ട്.
കഴിഞ്ഞ വർഷം എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ വർഷം നാടോടിക്കല്ലേ, ഭരതനാട്യത്തിനേനു കൂടിയേന്.
ഭരതനാട്യം എങ്ങനെയുണ്ട്?
Third A grade.
Third grade. ഇപ്രാവശ്യം ഫസ്റ്റ് കിട്ടി.
ആ.
അപ്പൊ നമ്മുടെ കലാകാരി ഇപ്രാവശ്യം ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് സ്കൂളായിരുന്നു?
കല്യാട് എ പി സ്കൂളിൽ.
അല്ലേ?
സന്തോഷം, നല്ല സന്തോഷം തന്നെ.
ഇപ്പൊ ഒരുപാട് മത്സര ഐറ്റങ്ങളുണ്ടോ സ്കൂളിൽ നിന്ന്?
എല്ലാറ്റിനും നമ്മൾ പതിനൊന്ന് മത്സരമാണ് എൽ പിയിൽ സിംഗിളായിട്ട് പറ്റുക, അത് പതിനൊന്നിലും ഉണ്ട്. അതുപോലെ ഗ്രൂപ്പ് ഐറ്റം രണ്ട്, അത് രണ്ടും മത്സരിക്കുന്നുണ്ട്.
അപ്പൊ മികച്ച വിജയമാണ് കരസ്ഥമാക്കിയത്. നമ്മുടെ നൃത്താധ്യാപകനാണ്, അതുപോലെ അച്ഛനും കൂടിയാണ് അച്ഛനും കൂടിയാണ് അതുപോലെ മൈക്കപ്പൊക്കെ ഫുൾ അച്ഛൻ്റെ വകയാണ്.
അതെ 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 അതെ.
അപ്പോൾ ഫസ്റ്റ് പ്രൈസ് എൽ പി വിഭാഗം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഭരതനാട്യത്തിൽ തേർഡ് ആയിരുന്നു, എ ഗ്രേഡ് ആയിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്റ്റുഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ സന്തോഷം, കാരണം ഒരുപാട് മത്സരം ഉണ്ടായിരുന്നു. ഇവക്ക് ഒരു നാല് വർഷമായിട്ട്, ഇപ്പം നാലാം ക്ലാസ്സിലാണ്, നാല് വർഷമായിട്ട് തുടർച്ചയായിട്ട് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ്, തേർഡ്, സെക്കൻഡ്, തേർഡ് ഒക്കെ ആയിട്ട് ഇപ്പോൾ നാലാം വർഷം ആയതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. കാരണം അടുത്ത വർഷം ഇനി യു പി എന്ന് പറഞ്ഞൊരു തലത്തിലേക്കാണല്ലോ പോവുക. അപ്പോൾ എൽ പിയിൽ കിട്ടിയതിൽ സന്തോഷം.
അപ്പോൾ മാ- മാഷ് തന്നെയാണ് മൈക്കപ്പ്, കുട്ടിക്കുള്ള മൈക്കപ്പും ചെയ്തു കൊടുത്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൈക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണോ?
അതെ അതെ, ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഞാൻ ഡാൻസ് മാഷാണ്, അത്യാവശ്യം തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. വൈഫും ഡാൻസ് ടീച്ചറാണ്. അപ്പോൾ ഈ തിരക്കിൻ്റെ നടുവിൽ പോകുന്ന സമയത്ത് പിന്നെ വൈഫാണ് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നതും ഒക്കെ, പിന്നെ മോളെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ഞാൻ ഈ പരിപാടി തിരക്കുമായിട്ട് പല സ്ഥലത്തും ഓ- ഓട്ടവും ചാട്ടമൊക്കെ ആയിരിക്കും. അപ്പോൾ
മോള് മാത്രമാണോ വേറെ കുട്ടികൾ?
ഇല്ല ഇല്ല ഇല്ല, ഒരാൾ മാത്രമാണ്, ഒരാൾ മാത്രം.
ഒരാൾ മാത്രം. അപ്പോൾ ഒരു കലാ കുടുംബം തന്നെയാണ്. അമ്മയും ഡാൻസറാണ്, അല്ല, നൃത്യ അധ്യാപിക കൂടിയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഏ, ഏ, ഇനിയും ഉയർന്ന ഒരു ഇതിൽ വരണം.